അപ്പോൾ ഫിനാൻസ് ചെയ്യാൻ പറ്റിയ ക്രിസ്റ്റ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചാണ്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. 2016 മോഡൽ അതർ സ്റ്റേറ്റ് വാഹനം, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിൽ KL 71 നമ്പറായ വാഹനമാണ്. 2 ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടാകുക കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഇല്ല. ബാക്ക് ഡിക്കിയും ഡിക്കി ഗ്ലാസ് ഉള്ളിൽ റീപ്ലേസ് ഉള്ളൂ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. 1,76,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത് കേട്ടോ. ഏകദേശമൊക്കെ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. കിലോമീറ്റർ ജെനുവനാണ് കേട്ടോ. 1,76,000 കിലോമീറ്റർ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 70-60% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് 2 ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ ഒരു ഏകദേശമൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ്. അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ കൂടുതലും ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയ ചെറിയ മൈനറായുള്ള ടച്ചിങ് കാര്യങ്ങൾ മാത്രമേ ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുള്ളൂ. കൂടുതലും കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം കേട്ടോ. പെർപ്പിൾ കളറിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. ഈ ക്രിസ്റ്റയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളറാണ് പെർപ്പിൾ, അതേപോലെ ബ്രൗൺസ് കളറ്, വൈറ്റ് കളറ്. അപ്പോൾ പെർപ്പിൾ കളറുണ്ട് ചോദിച്ചാണ്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. അപ്പം പിന്നെ ചെറിയൊരു മുടക്കിലിറക്കാൻ പറ്റുന്ന വാഹനം ഉണ്ട് ചോദിച്ചാണ്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിലൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ സെവൻ സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ഹൈ ക്വാളിറ്റി തന്നെയാണ് എക്സ്റ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിൽ വരുന്നത് കേട്ടോ. ഫ്രണ്ട് ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഒറിജിനൽ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ഫ്രണ്ടേജ് ഭാഗത്തോ സൈഡ് ഭാഗത്തോ ഏതൊരു ഭാഗത്തും മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളില്ലാതെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയുന്ന വാഹനമാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് ഇതിൽ കാണിച്ചു തരാം. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗങ്ങളും ഉള്ളത് കേട്ടോ. എക്സ്ട്രാ ബീഡിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് എക്സ്ട്രാ ബീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. ഇന്നലെ നമുക്ക് സ്റ്റോക്ക് കയറിയ വാഹനമാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫിനാൻസ് വേണ്ടവർക്കൊക്കെ എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷനാണ്. ഒരു 2 ലക്ഷം റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ ഒരു മിററിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ബൈക്ക് തട്ടിയാണ്ട് ചെറിയൊരു ചെറിയൊരു മൈനർ ആയിട്ടുള്ളൊരു കേസുണ്ട്. വേറെ മേജറായിട്ടുള്ള കേസുകളൊന്നും ഏതൊരു സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. നമുക്ക് ഗ്യാരണ്ടിയാണ്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ? ബാക്ക് സൈഡ് നമ്മൾ ഈ ഡിക്കി ഗ്ലാസും റീപ്ലേസ് ഉണ്ട്, ഡിക്കി റീപ്ലേസ് ഉണ്ട്. എന്നാൽ പിന്നെ ഈ ഒരു ഭാഗത്തൊന്നും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡ് ഭാഗത്തൊന്നും എവിടെയും സംഭവിച്ചിട്ടില്ല. അത് നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാ സൈഡ് ഭാഗങ്ങളും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വൈപ്പർ നമുക്ക് മാറ്റാനുള്ളതാണ്. നമ്മൾ വന്നപ്പോൾ തന്നെ നേരിട്ട് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ ക്രിസ്റ്റ നമുക്ക് വളരെ സ്റ്റോക്ക് കമ്മിയാണ്. അതുകൊണ്ടാണ് നമുക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോട്ടെ എഴുതിയിട്ടുണ്ട് നമ്മൾ വേഗം വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി എല്ലാ സൈഡ് ഭാഗത്തും ഈ വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയും. ടയർ ഭാഗങ്ങളെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു 60-70% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. Insurance ഒരു മാസം കൂടെ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഒരു 10 ലക്ഷം റുപ്യ ID വിട്ടുണ്ട് പുതിയ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സീറ്റ് വൈസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റ് വൈസാണ്. നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റമോ കാര്യങ്ങളും ഈ ഒരു റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. ആൻഡ്രോയിഡ് സിസ്റ്റം, അതേപോലെ സൈഡ് ബീഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ റേറ്റിൽ ചെയ്ത് കൊടുക്കാൻ കഴിയും. G4 വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ? ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവർ തന്നെയാണ്. റൂഫും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് സീറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു സ്ക്രാക്ക് ഉണ്ട്, ഫ്രണ്ട് ഭാഗത്ത് മാത്രം. പിന്നെ അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിലേ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാം. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് ഒരു ചെക്കിംഗ് വാറൻ്റൊക്കെ നമുക്ക് തരാൻ കഴിയും കേട്ടോ. മെക്കാനിക്കൽ സൈഡൊക്കെ പക്കയാണ് കേട്ടോ. 1,70,000 സംതിങ്ങാണ് ഓടിയിട്ടുള്ളത്. സൈഡ് ഭാഗത്തൊന്നും ഏതൊരു ഭാഗത്തും ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല, അത് നമുക്ക് ഗ്യാരണ്ടിയാണ്. അപ്പോൾ 2 ലക്ഷം ഡൗൺ പേയ്മെൻറ്റിൽ 2016 മോഡൽ നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം സെക്കൻഡ് ഓണർഷിപ്പ് ഈ ആഴ്ചയിലാണ് നമ്പർ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു ഹെഡ്ലൈറ്റും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫെൻഡറും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും മേജറായിട്ടുള്ള ഈ ഒരു ഭാഗത്തൊന്നും എവിടെയും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതേപോലെ ബാക്ക് ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഈ വാഹനം നമുക്ക് ഫൈനൽ ഫിക്സ് റേറ്റ് ആണ് കേട്ടോ. 12,40,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ കഴിയും. അതേപോലെ സൈഡ് ബീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് 12,40,000 രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാൻ മറക്കരുത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.